Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് civil police officer category number 593/2023, ഇതിൻ്റെ ഇന്ന് വരെയുള്ള അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ പഴയ ലിസ്റ്റായ 537/2022, ഇത് രണ്ടും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമേ തിരുവനന്തപുരം SAP, അതിൻ്റെ അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുമ്പോൾ ടോട്ടൽ അഡ്വൈസ് 168 ആണ്. ഓക്കെ, ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 146-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. EBT 139-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. SSC supplementary list 5, ST supplementary list 3, Muslim 265, Latin Catholic Anglo Indian 210, OBC 145, Vishwakarma 148, SIUC Nadar 162, Hindu Nadar 146, SSC CC 188, Dheevara 193, EWS 143. ഇങ്ങനെ 168 അഡ്വൈസാണ് പോയിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ലിസ്റ്റായ 537/2022, ഇത് രണ്ടും കൂടെ നമുക്ക് കമ്പയർ നോക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞു 593/2023-ല് അതിനകത്ത് മെയിൻ ലിസ്റ്റിൽ 316 പേരാണ് ഉണ്ടായിരുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 147, ടോട്ടൽ 463 പേരാണ് ഉള്ളത്. ഓക്കെ, അഡ്വൈസിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ടോട്ടൽ അഡ്വൈസ് 168, OCയിൽ 146-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, ഇനി കഴിഞ്ഞ ലിസ്റ്റ് 537/2022-ല് ടോട്ടൽ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാർ 895 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 547 പേര്, ടോട്ടൽ 1442 പേര്. അപ്പോഴവിടെ ടോട്ടൽ അഡ്വൈസ് 291 ആണ് പോയിരിക്കുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 269-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിരിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ടോട്ടൽ അഡ്വൈസ് തമ്മിൽ കഴിഞ്ഞ രണ്ട് ലിസ്റ്റ് തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ടോട്ടൽ അഡ്വൈസ് 593/2023-ല് 168 ആണ് ടോട്ടൽ അഡ്വൈസ്, ഇന്ന് വരെയുള്ള അഡ്വൈസ്. ഓക്കെ, അപ്പം 537/2022-ല് റാങ്ക് ലിസ്റ്റ് അവസാനിച്ചപ്പോൾ 291 ആണ് ടോട്ടൽ അഡ്വൈസ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 269-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പഴയത് ടോട്ടൽ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 20.18 ആണ്. 593/2023-ല് ഇതുവരെയുള്ള ടോട്ടൽ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 36.28 ആണ്. ഓക്കെ, ഇനി അങ്ങോട്ട് പോകുന്തോറും എത്രത്തോളം അഡ്വൈസ് പോകുമെന്നുള്ള കാര്യം നമുക്ക് കൺഫേം അല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് തിരുവനന്തപുരത്തിൻ്റെ കാര്യം. അടുത്ത നമ്മൾ നോക്കുന്നത് KP3 Pathanamthitta. പത്തനംതിട്ടയുടെ കാര്യം നോക്കുമ്പോഴേ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് 243 ആണ്. ഓക്കെ, ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 237-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. EBT 237 ആണ്. SSC 291, ST supplement list 5, Muslim supplement list 1, Latin Catholic 296, OBC 215, Vishwakarma 271, SIUC 356, SSC CC supplement list 3, Dheevara 231, EWS 235, Hindu Nadar 265. അപ്പോൾ ഇങ്ങനെയാണ് അഡ്വൈസ് അവിടെ പോയിരിക്കുന്നത്. ഈ പഴയ ലിസ്റ്റുമായിട്ട് നമ്മളൊന്ന് കമ്പയർ നോക്കുമ്പോൾ പുതിയ ലിസ്റ്റിൽ 593/2023-ല് 405 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 273 പേര്, ടോട്ടൽ 578 പേരാണ് ഇപ്പോൾ ലിസ്റ്റിലുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇതുവരെയുള്ള അഡ്വൈസ് ഞാൻ പറഞ്ഞു 243 ആണ് ടോട്ടൽ അഡ്വൈസ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 237-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്.
ടോട്ടൽ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 42.04 ആണ്. ഓക്കെ, ഈ പഴയ ലിസ്റ്റ് 537/2022-ൽ മെയിൻ ലിസ്റ്റിൽ 596 പേരുണ്ടായിരുന്നു. സപ്ലിമെന്റ് ലിസ്റ്റ് 205, ടോട്ടൽ ഈ 801 പേരാണ് പത്തനംതിട്ടയിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, അത്രയും ടോട്ടൽ അഡ്വൈസ് 328 ആണ്. ഓക്കെ, ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 286-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. പെർസെൻറ്റേജ് 40%, 40.94 തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് പത്തനംതിട്ടയുടെ കാര്യം. അപ്പം വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പോകുന്നത് KP 5 ഇടുക്കിയിൽ ടോട്ടൽ അഡ്വൈസ് 153 ആണ്. OCയിൽ നിന്ന് 141-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. EBT 149, SC 154, ST supplement list 3, Muslim 217, Latin Catholic supplement list 3, OBC 153, Vishwakarma 167, SIUC 145, Hindu Nadar 152, SCC 188, Dheevara 144, EWS 146. Main ലിസ്റ്റിൽ ഇപ്പോഴും 593/2023-ൽ 240 പേരാണ് ഇടുക്കിയിലുള്ളത്. സപ്ലിമെന്റ് ലിസ്റ്റിൽ 157 പേര്, ടോട്ടൽ 397. ടോട്ടൽ അഡ്വൈസ് 153, ഓസിൽ നിന്ന് 141-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ പെർസെൻറ്റേജ് 38.53. ഇനി 537/2022-ൽ നോക്കിയാൽ മെയിൻ ലിസ്റ്റിൽ 494 പേരാണ് ഉണ്ടായിരുന്നത്. സപ്ലിമെന്റ് ലിസ്റ്റിൽ 165 പേര്. ഗ്രാൻഡ് ടോട്ടൽ 659 പേരായിരുന്നു. അപ്പോൾ ആ ലിസ്റ്റ് ക്യാൻസൽ ആയപ്പോൾ ടോട്ടൽ അഡ്വൈസ് 329 ആണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 296-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 49.92 ആണ്. ഓക്കെ, നമുക്ക് എറണാകുളം KP 1 നോക്കുമ്പോഴേ ടോട്ടൽ അഡ്വൈസ് 170 ആണ്. ഓസിൽ നിന്ന് 161-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. EBT 162, SC 193, ST supplement list 4, Muslim 224, Latin Catholic supplement list 3, OBC 174, Vishwakarma 183, SIUC 146, Hindu Nadar supplement list 1, SCCC supplement list 1, Dheevara 131, EWS 242. അപ്പോൾ എറണാകുളത്തെ പഴയ ലിസ്റ്റുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ പുതിയ ലിസ്റ്റിൽ 593/2023-ൽ 269 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. സപ്ലിമെന്റ് ലിസ്റ്റ് 134 പേര്, ടോട്ടൽ 403 പേര്. അപ്പോൾ ടോട്ടൽ അഡ്വൈസ് 170 ആണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 161-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 42.18 ആണ്. പഴയ ലിസ്റ്റ് 537/2022-ൽ മെയിൻ ലിസ്റ്റിൽ 487 പേരുണ്ടായിരുന്നു. സപ്ലിമെന്റ് ലിസ്റ്റ് 197 പേര്, ഗ്രാൻഡ് ടോട്ടൽ 684. അപ്പോൾ ലിസ്റ്റ് ക്യാൻസൽ അപ്പോൾ ടോട്ടൽ അഡ്വൈസ് അവിടെ 269 ആയിരുന്നു. ഓസിൽ നിന്ന് 236-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവിടുത്തെ അന്നത്തെ പെർസെൻറ്റേജ് 39.32. ഇനി KP 2 Thrissur നമ്മൾ നോക്കുമ്പോൾ ടോട്ടൽ അഡ്വൈസ് 147 ആണ്. ഓസിൽ നിന്ന് 144-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. EBT 144, SC 186, ST supplement list 4, Muslim 177, Latin Catholic supplement list 4, OBC 138, Vishwakarma 116, SIUC 190, SCC supplement list 2, Dheevara supplement list 1, Hindu Nadar supplement list 2, EWS supplement list 4. അപ്പോൾ ഇതിന്റെ പഴയ ലിസ്റ്റുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ പുതിയ ലിസ്റ്റിൽ അത് 593/2023-ൽ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാർ 202 ആണ്. സപ്ലിമെന്റ് ലിസ്റ്റ് 125 പേര്, ഗ്രാൻഡ് ടോട്ടൽ 327. ടോട്ടൽ അഡ്വൈസ് 147, ഓസിൽ നിന്ന് 144-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ പെർസെൻറ്റേജ് 44.95. ഇനി 537/2022-ൽ തൃശ്ശൂർക്കാർ നോക്കുകയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ 827 പേരാണ് ഉണ്ടായിരുന്നത്. സപ്ലിമെന്റ് ലിസ്റ്റ് 265 പേര്, ടോട്ടൽ 1092 പേരാണ് ഉണ്ടായിരുന്നത്. ലിസ്റ്റ് ക്യാൻസൽ ആയപ്പോൾ ടോട്ടൽ അഡ്വൈസ് 454, ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 412-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. പെർസെൻറ്റേജ് 41.57. ഇനി MSP Malappuram നോക്കുമ്പോൾ മലപ്പുറത്ത് ടോട്ടൽ അഡ്വൈസ് 203 ആണ്.
OCയിൽ നിന്ന് 198-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. EBT 201, SSC 211, ST supplement list 4, Muslim 234, Latin Catholic supplement list 4, OBC OC നിന്നാണ് പോയിരിക്കുന്നത്. വിശ്വകർമ്മ 258, SIUC 266, SSCCC supplement list 2, Dheevara supplement list 1, Hindu Nadar supplement list 2, EWS 202. Main ലിസ്റ്റിലുള്ള ആൾക്കാർ 290 പേരാണ്. സപ്ലിമെന്റ് ലിസ്റ്റ് 152 പേര്. ഗ്രാൻഡ് ടോട്ടൽ 442. ടോട്ടൽ അഡ്വൈസ് 203. OCയിൽ നിന്ന് 198-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ പെർസെൻറ്റേജ് 45.92 ആണ്. ഓക്കെ, ഇനി 537/2022-ൽ മെയിൻ ലിസ്റ്റ് ഉണ്ടായിരുന്ന ആൾക്കാർ 741 ആണ്. സപ്ലിമെന്റ് ലിസ്റ്റിൽ 320 പേര്. ഗ്രാൻഡ് ടോട്ടൽ 1061. അപ്പോൾ അന്നേരം ടോട്ടൽ അഡ്വൈസ് 494. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 486-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ പെർസെൻറ്റേജ് 46.55. ഇനി കാസർഗോഡ് KP 4, KP 4-നെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ടോട്ടൽ അഡ്വൈസ് 208 ആണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 188-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. EBT 187, SSC 328, ST supplement list 3, Muslim supplement list 2, Latin Catholic supplement list 7, OBC 188, Vishwakarma 271, SIUC supplement list 1, SSC CC എല്ലാവർക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. ധീവര സപ്ലിമെന്റ് ലിസ്റ്റ് 2, ഹിന്ദു നാടാർ സപ്ലിമെന്റ് ലിസ്റ്റ് 2, EWS 181. Okay, 593-ൽ 2023-ലുള്ള main ലിസ്റ്റിലുള്ള ആൾക്കാർ 387 ആണ്. സപ്ലിമെന്റ് ലിസ്റ്റിൽ 148 പേരുണ്ട്. ടോട്ടൽ 505 പേരാണ് ഉള്ളത്. ടോട്ടൽ അഡ്വൈസ് 208. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 188-ാമത്തെ റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ പെർസെൻറ്റേജ് 41.18 ആണ്. ഓക്കെ, ഇനി 537/2022-ൽ കാസർഗോഡ് എത്ര ആൾക്കാരുണ്ടെന്ന് ചോദിച്ചാൽ മെയിൻ ലിസ്റ്റിൽ 685 പേര്, സപ്ലിമെന്റ് ലിസ്റ്റ് 223 പേര്, ഗ്രാൻഡ് ടോട്ടൽ 908 പേര്. ലിസ്റ്റ് ക്യാൻസൽ ആയപ്പോൾ ടോട്ടൽ അഡ്വൈസ് 461, OC 385, percentage 50.77. അപ്പോൾ നിങ്ങളിത് കണ്ടാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കും. പഴയ ലിസ്റ്റ് അത് 537/2022-ൽ നിന്ന് 593/2023-ൽ വന്നപ്പോഴത്തേന് മെയിൻ ലിസ്റ്റിലെ ആൾക്കാർ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി പുതിയ ലിസ്റ്റ് വരുമ്പോഴും ഇപ്പോഴുള്ള 593/2023-ലെ ലിസ്റ്റിനെക്കാട്ടിലും കുറവായിരിക്കും അടുത്ത ലിസ്റ്റിൽ വരുന്നത്. കാരണം നിങ്ങൾ നോക്കിയാൽ അഡ്വൈസ് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, അഡ്വൈസ് അതിൻ്റെ പകുതി പോലും എത്തിയിട്ടില്ല. ഓക്കെ, അപ്പം തിരുവനന്തപുരത്താണ് ഏറ്റവും കുറവെന്ന് നമുക്ക് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി വരുന്ന ലിസ്റ്റിലും ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കുമെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഓരോ വർഷം തോറും കൂടുന്തോറും ആൾക്കാരുടെ എണ്ണം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലിസ്റ്റിലല്ല, എല്ലാ ലിസ്റ്റും കുറച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് CPOയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാരുടെ എണ്ണം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കുറച്ചുകൂടെ അഡ്വൈസൊക്കെ പോകാനുള്ള എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ലിസ്റ്റ് ക്യാൻസൽ ആവുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ലിസ്റ്റ് ആക്റ്റീവ് ആയത് 16/4/2025-ലാണ്. ഓക്കെ, അപ്പം ലിസ്റ്റ് ക്യാൻസൽ ആവുന്നത് 15/4/2026-ൽ ഈ ലിസ്റ്റ് ക്യാൻസൽ ആവും. ഏകദേശം 4-4.5 മാസത്തോളം മാത്രമേ ലിസ്റ്റിന് കാലാവധിയുള്ളൂ. അതിനിടയ്ക്ക് വെച്ച് എത്രത്തോളം അഡ്വൈസ് പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.